സ്വർണ്ണവിലയിലെ തുടർച്ചയായ വർധനവ് ആഗോള സ്വർണ്ണ വിപണിയെ കാര്യമായി തന്നെ ബാധിച്ചു. ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളിലും സ്വർണ്ണ വിൽപ്പനയുടെ തോത് ഗണ്യമായി കുറഞ്ഞു. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ വിൽപ്പന നടക്കുന്ന രാജ്യങ്ങളിലൊന്നായ യു എ ഇയിലെ സ്വർണ്ണാഭരണ വിൽപ്പനയിൽ റെക്കോർഡ് ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണ് നിലവിലെ യു എ ഇയിലെ സ്വർണ്ണ വിൽപ്പനയെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ പ്രതിസന്ധി സ്വർണ്ണാഭരണ വ്യാപാരികളെയും ഉപഭോക്താക്കളെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തുന്നു. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ജൂൺ കാലയളവിൽ യു എ ഇയിൽ ആകെ ഏഴ് പോയിന്റ് ഏഴ് ടൺ ആഭരണങ്ങളാണ് വിറ്റുപോയത്. ഇത് കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് പതിനാറ് ശതമാനം കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലുമായി യു എ ഇയിൽ ഓരോ പാദത്തിലും ശരാശരി ഒൻപത് പത്ത് ടൺ സ്വർണ്ണാഭരണങ്ങൾ വിറ്റിരുന്ന സ്ഥാനത്താണ് ഈ വലിയ ഇടിവ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആദ്യ പാദത്തിൽ ഇത് ഏഴ് പോയിന്റ് ഒൻപത് ടണ്ണായിരുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. യു എ ഇയിൽ മാത്രമല്ല, സൗദി അറേബ്യയിലും സ്വർണ്ണാഭരണങ്ങളുടെ ആവശ്യം ഗണ്യമായി കുറഞ്ഞു. മുൻ പാദത്തിലെ പതിനാല് പോയിന്റ് ആറ് ടണ്ണിൽ നിന്ന് പതിനൊന്ന് പോയിന്റ് രണ്ട് ടണ്ണായാണ് അവിടെ ഇടിവ് രേഖപ്പെടുത്തിയത്. സ്വർണ്ണാഭരണങ്ങൾക്ക് വൻ വിലക്കിഴിവുകളും പണിക്കൂലിയിൽ ഇളവുകളും നൽകിയിട്ടും വിൽപ്പന വർദ്ധിപ്പിക്കാൻ വ്യാപാരികൾക്ക് സാധിക്കുന്നില്ലെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുമുണ്ട്. സ്വർണ്ണവില ഉയർന്നതാണ് വിൽപ്പന കുറയാൻ പ്രധാന കാരണം. യു എ ഇ ഇത് കൂടുതൽ ബാധിക്കാൻ കാരണം വിനോദസഞ്ചാരികളെയും പ്രാദേശിക ഉപഭോക്താക്കളെയും ആശ്രയിച്ചാണ് ഇവിടുത്തെ കച്ചവടം എന്നതിനാലാണ്. സൗദി അറേബ്യയിലെ സ്വർണ്ണ വിപണി സാധാരണക്കാരെ കൂടുതലായി ആശ്രയിക്കുന്നതിനാൽ അവിടെയും വിൽപ്പന കുറഞ്ഞതായി പറയപ്പെടുന്നുണ്ട്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന് മുൻപ് തന്നെ യു എ ഇയിലെ പ്രമുഖ സ്വർണ്ണ വ്യാപാരികൾ വിൽപ്പനയിലെ ഇടിവിനെക്കുറിച്ച് സൂചന നൽകിയിരുന്നു. പ്രത്യേക വിലക്കുറവുകളോ ഡിസ്കൗണ്ടുകളോ ഉള്ളപ്പോൾ മാത്രമേ ഉപഭോക്താക്കൾ ആഭരണങ്ങൾ വാങ്ങാൻ എത്തുന്നുള്ളൂ. പുതിയ ശേഖരങ്ങൾക്ക് പോലും അവരെ ആകർഷിക്കാൻ കഴിയുന്നില്ല. ഒരു വ്യാപാരി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഇത് ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷി കുറഞ്ഞു വരുന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. റെക്കോർഡ് വില സ്വർണ്ണ നാണയങ്ങളുടെ വിൽപ്പനയിലും ഇടിവുണ്ടാക്കി എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലെ ഒരു അപ്രതീക്ഷിത കണ്ടെത്തൽ. നിക്ഷേപം എന്ന നിലയിൽ സ്വർണ്ണ നാണയങ്ങൾ വാങ്ങുന്നത് കുറഞ്ഞു. അടുത്തിടെയായി സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പന കുറയുമ്പോഴും സ്വർണ്ണ നാണയങ്ങളുടെയും ബാറുകളുടെയും വിൽപ്പന വർദ്ധിച്ചിരുന്നു. എന്നാൽ നിലവിലെ സ്ഥിതി വ്യത്യസ്തമാണ്. ആഗോളതലത്തിൽ നടക്കുന്ന ഒരു മാറ്റമാണിത്. ഉയർന്ന വില കാരണം സ്വർണ്ണാഭരണങ്ങൾ മാത്രമല്ല, സ്വർണ്ണ നാണയങ്ങൾക്കും ആവശ്യം കുറഞ്ഞു. ചെറിയ തൂക്കത്തിലുള്ള നാണയങ്ങൾ പോലും സാധാരണ നിക്ഷേപങ്ങൾക്ക് വാങ്ങാൻ കഴിയാതെയായി. അതേസമയം സ്വർണ്ണ ബാറുകൾക്കുള്ള ആവശ്യം ഇപ്പോഴും വർദ്ധിക്കുന്നുണ്ട്. യു എ ഇയിലെ ഉയർന്ന വരുമാനമുള്ള നിക്ഷേപകർ ഇപ്പോഴും സ്വർണ്ണ ബാറുകൾ വാങ്ങുന്നുണ്ട്. അതുപോലെ ഫ്രാക്ഷണൽ രീതിയിൽ സ്വർണ്ണ ബാറുകളിൽ നിക്ഷേപിക്കുന്നവരുമുണ്ട്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി നടക്കുന്ന സ്വർണ്ണ ബാറുകളുടെ കച്ചവടം വേൾഡ് ഗോൾഡ് കൗൺസിൽ നിരീക്ഷിക്കുന്നുണ്ട്. ഇത് സ്വർണ്ണ നിക്ഷേപ രീതികളിൽ വരുന്ന മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നു. ചെറിയ തുകയ്ക്ക് സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡിജിറ്റൽ സ്വർണം ഒരു മികച്ച മാർഗമായി മാറുകയാണ്. ആഗോളതലത്തിൽ സ്വർണ്ണ വിപണിക്ക് തിരിച്ചടി നേരിടുമ്പോൾ കേരളത്തിലെ സ്വർണ്ണ വിലയിൽ നേരിയ കുറവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് നാൽപ്പത് രൂപയുടെ കുറവുണ്ടായി. ഇതോടെ ഗ്രാമിന്റെ വില തൊള്ളായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയും ഒരു പവന് എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയുമായി മാറി.
ഒരു പവന് മുന്നൂറ്റി ഇരുപത് രൂപ താഴ്ന്ന് എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലെത്തി. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ എന്ന നിരക്കിലുമാണ് വിൽപ്പന. പതിനാല് ക്യാരറ്റിന് അയ്യായിരത്തി എണ്ണൂറ്റി അറുപത് രൂപയും ഒൻപത് ക്യാരറ്റിന് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ് ഗ്രാമിന്റെ വില. ഈ നേരിയ കുറവ് ഉപഭോക്താക്കൾക്ക് ചെറിയ ആശ്വാസം നൽകുമെങ്കിലും വർദ്ധിച്ച വില സാധാരണക്കാരെ സ്വർണം വാങ്ങുന്നതിൽ നിന്ന് ഇപ്പോഴും പിന്തിരിപ്പിക്കുന്നുണ്ട്. ഉയർന്ന സ്വർണ്ണവില ആഗോളതലത്തിൽ സ്വർണ്ണ ഉപഭോഗത്തെ കാര്യമായി ബാധിച്ചുവെന്നും ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു. നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം സ്വർണം ഇപ്പോഴും ഒരു സുരക്ഷിത നിക്ഷേപമാണെങ്കിലും സാധാരണ ഉപഭോക്താക്കൾക്ക് ആഭരണങ്ങൾ വാങ്ങുക എന്നത് ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്.